sanae takaichi ജപ്പാനിൽ ഉദിച്ചുയരുന്ന തീവ്ര വലത് നേതാവ്. ജപ്പാന് ഇതൊരു ചരിത്ര നിമിഷമാണ്. അവിടെ ഒരു സ്ത്രീ ആദ്യമായി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദവിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു, sanae takaichi. എന്നാൽ ഈ മാറ്റം രാജ്യത്തെ പുരോഗമന പക്ഷത്തിനോ തൊഴിലാളികൾക്കോ ലോകത്തിനോ അത്ര ഗുണകരമാണോ? അല്ല എന്നാണ് സനായെ തകായിച്ചിയുടെ സാമ്പത്തിക നയം, ദേശീയത, ലിംഗരാഷ്ട്രീയം എന്നിവയെക്കുറിച്ചൊക്കെയുള്ള നിലപാടുകൾ സൂചിപ്പിക്കുന്നത്. നമുക്കത് പരിശോധിക്കാം. ജപ്പാന്റെ ഉരുക്കു വനിതയെന്നാണ് sanae takaichi സ്വയം വിശേഷിപ്പിക്കുന്നത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന മാർഗ്രറ്റ് താച്ചറെ തന്റെ മാതൃകയായി കരുതുന്നു. ജപ്പാന്റെ മുൻ പ്രധാനമന്ത്രിയും കടുത്ത ദേശീയവാദിയുമായ ഷിൻസോ ആബെയുടെ ശിഷ്യയായി അറിയപ്പെടുന്ന യാഥാസ്ഥിതിക രാഷ്ട്രീയക്കാരി. അഞ്ചു വർഷത്തിനുള്ളിലെ ജപ്പാന്റെ നാലാമത്തെ പ്രധാനമന്ത്രിയാണ് sanae takaichi, രാജ്യത്തിന്റെ നൂറ്റിനാലാമത് പ്രധാനമന്ത്രി. ഭരണകക്ഷിയായ ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്നുള്ള takaichi ലോവർ ഹൗസിൽ ഇരുന്നൂറ്റി മുപ്പത്തേഴ് വോട്ടുകളും അപ്പർ ഹൗസിൽ നൂറ്റി ഇരുപത്തഞ്ച് വോട്ടുകളും നേടിയാണ് കേവല ഭൂരിപക്ഷം നേടുന്നത്. ജപ്പാന്റെ പഴയ പാരമ്പര്യങ്ങളിലും യുദ്ധോത്സുകതയിലും ഊന്നി നിൽക്കുന്ന ഇവരുടെ നിലപാടുകൾ ഇതിനകം തന്നെ രാജ്യത്തിനകത്തും പുറത്തും വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. വിദേശ നയം, ദേശീയത എന്നീ വിഷയങ്ങളിൽ ജപ്പാന്റെ പൗരാണികതയുടെ ഒരു പ്രതീകമായാണ് ഇവർ സ്വയം നിലകൊള്ളുന്നത്. ജപ്പാന്റെ യുദ്ധകാല ചരിത്രത്തിൽ അഭിമാനം കൊള്ളുന്ന ഇവർ രാജ്യത്തിന്റെ മുൻകാല നടപടികളെ ന്യായീകരിക്കാൻ എക്കാലവും ശ്രമിച്ചിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിലെ കുപ്രസിദ്ധരായ യുദ്ധക്കുറ്റവാളികൾക്ക് ആദരമർപ്പിക്കുന്ന യാസുകുനി ഷിൻഡോ ക്ഷേത്രത്തിൽ സ്ഥിരമായി ആരാധന നടത്തുന്ന ഇവരുടെ നടപടി ലോകത്തിന്റെ, പ്രത്യേകിച്ച് ചൈനയുടെയും ദക്ഷിണ കൊറിയയുടെയും കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കാറുണ്ട്. മുൻകാലങ്ങളിൽ തന്നെ ജപ്പാനിലെ ഉന്നത രാഷ്ട്രീയക്കാർ ഈ ആരാധനാലയം സന്ദർശിക്കുന്നത് വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കാറുണ്ട്. ജപ്പാന്റെ കുപ്രസിദ്ധമായ സൈനിക ഭൂതകാലത്തോടുള്ള പശ്ചാത്താപമില്ലായ്മയുടെ അടയാളമായാണ് ചൈന ഇതിനെ കണക്കാക്കുന്നത്. അതേസമയം സനായെ തകായിച്ചിയുടെ വിജയം ജപ്പാന്റെ ആഭ്യന്തര കാര്യം മാത്രമാണെന്നാണ് ചൈന പ്രതികരിച്ചത്. തായ്വാൻ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ജപ്പാൻ അതിന്റെ രാഷ്ട്രീയ പ്രതിബദ്ധത മാനിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും മന്ത്രാലയം പ്രതികരിച്ചിരുന്നു. തായ്വാനെ തങ്ങളുടെ പ്രദേശമായി ചൈന കണക്കാക്കുമ്പോഴും തായ്വാൻ തങ്ങളുടെ പ്രധാന പങ്കാളിയും സുഹൃത്തുമാണെന്നാണ് അടുത്തിടെ നടത്തിയ സന്ദർശനത്തിൽ sanae takaichi വിശേഷിപ്പിച്ചത്. ചൈനയുടെ കടുത്ത വിമർശകയായ ഇവർ ചൈനയെ നേരിടാൻ രാജ്യത്തിന്റെ സൈനിക ശേഷി വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ചൈനയെ തങ്ങളുടെ ഒരു പ്രധാന എതിരാളിയായാണ് അവർ കണക്കാക്കുന്നത്. തകായിച്ചിയുടെ ഈ നിലപാട് മേഖലയിലെ സമാധാനാന്തരീക്ഷത്തിന് ഭീഷണിയും ആയുധ മത്സരത്തിന് കാരണവും അമേരിക്കയെ സഹായിക്കുന്നതുമായി തീരുമെന്നും വിമർശകർ പറയുന്നു. മുൻ പ്രധാനമന്ത്രി ഷിൻസോ ആബെയുടെ നയങ്ങളെ ശക്തമായി പിന്തുണയ്ക്കുന്ന sanae takaichi ജപ്പാന്റെ സൈനിക ശേഷി വർദ്ധിപ്പിക്കാൻ നിരന്തരമായി ആവശ്യപ്പെടുന്ന നേതാവാണ്. രാജ്യത്തിന്റെ പ്രതിരോധ സേനയെ പരിമിതപ്പെടുത്തുന്ന ഭരണഘടനയിലെ ഒമ്പതാം അനുച്ഛേദം പരിഷ്കരിക്കണമെന്ന് ശക്തമായി വാദിക്കുന്ന നേതാവ് കൂടിയാണ് അവർ. ജപ്പാൻ ഭരണഘടനയിലെ ഒമ്പതാം അനുച്ഛേദം യുദ്ധം വേണ്ട, നോ വാർ എന്ന നിലയിലാണ് അറിയപ്പെടുന്നത്.
രണ്ടാം ലോക മഹായുദ്ധത്തിലെ ജപ്പാന്റെ കുറ്റകരമായ റോളിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നിലവിൽ വന്ന ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഈ അനുച്ഛേദത്തിന്റെ പ്രധാന വ്യവസ്ഥകൾ യുദ്ധത്തിന്റെ നിരാകരണം തന്നെയാണ്. നീതിയിലും ക്രമത്തിലും അധിഷ്ഠിതമായ ഒരു അന്താരാഷ്ട്ര സമാധാനം ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ജപ്പാൻ ജനത രാഷ്ട്രത്തിന്റെ പരമാധികാര അവകാശം എന്ന നിലയിൽ യുദ്ധത്തെ എന്നേക്കുമായി ഉപേക്ഷിക്കുന്നു. അന്താരാഷ്ട്ര തർക്കങ്ങൾ പരിഹരിക്കുന്നതിനുള്ള മാർഗമായി ബലപ്രയോഗം അല്ലെങ്കിൽ ബലപ്രയോഗത്തിനുള്ള ഭീഷണി എന്നിവയും ജപ്പാൻ ഉപേക്ഷിക്കുന്നു. സൈനിക സേനകളെ നിലനിർത്തുന്നതിനുള്ള നിരോധനമാണ് മറ്റൊന്ന്. കര, കടൽ, വ്യോമസേനകളോ മറ്റ് യുദ്ധസന്നാഹങ്ങളോ ഒരിക്കലും നിലനിർത്തുകയില്ല. ഇതനുസരിച്ച് ജപ്പാന് ഒരു സ്ഥിരം സൈന്യമുണ്ടാകാൻ പാടില്ല. എന്നിരുന്നാലും രാജ്യത്തിന്റെ പ്രതിരോധത്തിനായി നിലവിൽ സെൽഫ് ഡിഫൻസ് ഫോഴ്സസ് എന്ന പേരിൽ ഒരു സൈനിക വിഭാഗം ജപ്പാനിലുണ്ട്. ആർട്ടിക്കിൾ ഒൻപത് നിലനിർത്തിക്കൊണ്ട് തന്നെ രാജ്യത്തിന്റെ സ്വയം പ്രതിരോധത്തിനുള്ള അവകാശം നിഷേധിക്കുന്നില്ല എന്ന ഒരു ഭരണഘടനാപരമായ വ്യാഖ്യാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് എസ് ഡി എഫ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇതിനെ മുഴുവൻ നിഷേധിച്ചുകൊണ്ട് ജപ്പാനെ കടുത്ത സൈനികവൽക്കരണത്തിലേക്കും ആയുധവൽക്കരണത്തിലേക്കും കൊണ്ടുപോകണമെന്നാണ് sanae takaichi ആഗ്രഹിക്കുന്നത്. തൊഴിലാളി വിരുദ്ധതയാണ് തകായിച്ചിക്കെതിരെ ഉയരുന്ന മറ്റൊരു പ്രധാന വിമർശനം. പാർട്ടി നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷമാണ് takaichi താൻ വർക്ക് ലൈഫ് ബാലൻസ് ഉപേക്ഷിക്കുമെന്ന തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയത്. ഞാൻ വർക്ക് ലൈഫ് ബാലൻസ് എന്ന വാക്ക് ഉപേക്ഷിക്കും. ഞാൻ ജോലി ചെയ്യും, ജോലി ചെയ്യും, ജോലി ചെയ്യും. ഈ പ്രസ്താവന ജാപ്പനീസ് സമൂഹത്തിൽ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. ഇത് കരോഷി സംസ്കാരത്തെ പ്രോത്സാഹിപ്പിക്കുമെന്ന വിമർശനമാണ് ഉയർന്നത്. ജപ്പാനിൽ നിലനിൽക്കുന്ന ഏറ്റവും വലിയ സാമൂഹിക പ്രശ്നങ്ങളിലൊന്നാണ് കരോഷി, അതായത് അമിത ജോലിഭാരം മൂലമുള്ള മരണം. അമിത അധ്വാനത്തിലൂടെ മരണം എന്നർത്ഥം വരുന്ന കരോഷി സിൻഡ്രോം എന്ന പ്രതിഭാസം അധ്വാനശീലരായ യുവ തലമുറകൾക്കിടയിലാണ് കൂടുതലായി കാണുന്നത്. ആഴ്ചയിൽ നാൽപ്പത് മണിക്കൂർ സാധാരണ ജോലിക്ക് പകരം ജപ്പാനിൽ അൻപത്തഞ്ച് മണിക്കൂറിൽ കൂടുതൽ കഠിനാധ്വാനം ചെയ്തവരിലാണ് കരോഷി സിൻഡ്രോം കണ്ടുവന്നത്. ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യത പതിമൂന്ന് ശതമാനവും സ്ട്രോക്ക് ഉണ്ടാകാനുള്ള സാധ്യത മുപ്പത്തിമൂന്ന് ശതമാനവും ഇവരിൽ കൂടുതലായി കണ്ടു. ലോകത്തിലെ ഏറ്റവും ഉയർന്ന തൊഴിൽ സമയമുള്ള രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ് ജപ്പാൻ. അതുകൊണ്ട് തന്നെ തകായിച്ചിയുടെ വർക്ക് ലൈഫ് ബാലൻസ് ഉപേക്ഷിക്കുമെന്ന പ്രസ്താവന കഠിനാധ്വാനം ഒരു പുണ്യമായി കാണുന്നതും അമിത ജോലിക്ക് പ്രോത്സാഹനം നൽകുന്നതുമായ പഴയ കോർപ്പറേറ്റ് സംസ്കാരത്തെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത് ജീവനക്കാരുടെ മാനസികാരോഗ്യത്തിനും ക്ഷേമത്തിനും പ്രാധാന്യം നൽകുന്ന ആധുനിക തൊഴിൽ സംസ്കാരത്തിന് എതിരാണ് എന്ന വിമർശനം ഉയർന്നു. മാത്രമല്ല, ഇത് സ്ത്രീകൾക്ക് കൂടുതൽ ഭാരം ഏൽപ്പിക്കുന്നതാണെന്നതും വസ്തുതയാണ്. ജപ്പാന്റെ ജനസംഖ്യ തകർച്ച പരിഹരിക്കാനും സാമ്പത്തിക വളർച്ച നിലനിർത്താനും സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം അനിവാര്യമാണ്. ഒരു വനിതാ നേതാവ് തന്നെ വർക്ക് ലൈഫ് ബാലൻസ് ഉപേക്ഷിക്കാൻ ആഹ്വാനം ചെയ്യുന്നത് ജോലിക്ക് പോകുന്ന സ്ത്രീകളെയും അമ്മമാരെയും ദോഷകരമായി ബാധിക്കുമെന്ന ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ജോലിയും കുടുംബവും ഒരുമിച്ച് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുന്ന സ്ത്രീകൾക്ക് അവരുടെ പ്രസ്താവന സർക്കാർ കുട്ടികളെ പരിപാലിക്കാനോ കുടുംബപരമായ ആവശ്യങ്ങൾക്ക് പിന്തുണ നൽകാനോ ഉദ്ദേശിക്കുന്നില്ല എന്ന സന്ദേശമാണ് നൽകുന്നതെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഇനി ഇവരുടെ ലിംഗരാഷ്ട്രീയത്തെക്കുറിച്ചുള്ള നിലപാടുകൾ എന്താണെന്ന് നോക്കാം. ലോകത്തെ എല്ലായിടത്തെയും വലതുപക്ഷം പോലെ സ്വവർഗ വിവാഹങ്ങളോട് കടുത്ത എതിർപ്പാണ് ഇവർ വെച്ചു പുലർത്തുന്നത്. വിവാഹിതരായ സ്ത്രീകൾക്ക് അവരുടെ ആദ്യ കുടുംബ പേരുകൾ നിലനിർത്താൻ അനുവദിക്കുന്ന നിയമനിർമ്മാണത്തെ എതിർക്കുന്ന ഒരു കടുത്ത യാഥാസ്ഥിതികവാദിയാണ് takaichi. സ്ത്രീകൾ അവരുടെ പേരിനൊപ്പം സ്വന്തം കുടുംബ പേരുകൾ നിലനിർത്തുന്നത് ജപ്പാന്റെ പാരമ്പര്യത്തെ ദുർബലപ്പെടുത്തുമെന്ന കടുത്ത സ്ത്രീവിരുദ്ധ നിലപാടാണ് ഇവർ സ്വീകരിച്ചു പോരുന്നത്. പരമ്പരാഗതമായ ദാമ്പത്യ ബന്ധങ്ങൾ മാത്രം മതി എന്ന് വാദിക്കുന്ന നേതാവ് കൂടിയാണ് ഇവർ. അതുകൊണ്ടൊക്കെ തന്നെ തകായിച്ചിയുടെ പ്രധാനമന്ത്രി പദത്തിൽ സ്ത്രീകൾ അത്ര സന്തുഷ്ടരല്ലെന്നാണ് ജപ്പാനിൽ നിന്ന് വരുന്ന വാർത്തകൾ. മറ്റ് രാഷ്ട്രീയക്കാരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്ത്രീകളുടെ അവകാശങ്ങൾക്കായി കൂടുതൽ താല്പര്യം കാണിക്കുന്ന വ്യക്തിയല്ല അവരെന്നും സ്ത്രീകളെ സംബന്ധിച്ച് അവരുടെ വിജയം അത്ര കണ്ട് പ്രയോജനകരമല്ലെന്നുമാണ് ജപ്പാനിലെ വനിതകളുടെ പ്രതികരണം. നിങ്ങൾ അവരുടെ രാഷ്ട്രീയ നിലപാട് പരിശോധിച്ചാൽ അവർ പുരുഷാധിപത്യ വ്യവസ്ഥയ്ക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്ന് മനസ്സിലാകുമെന്നാണ് സ്ത്രീകൾ പറയുന്നത്. പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള മത്സരത്തിനിടെ സ്ത്രീകൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചോ ലിംഗപരമായ അസമത്വങ്ങളെക്കുറിച്ചോ takaichi ഒരു പരാമർശവും നടത്തിയിരുന്നില്ല. ലിംഗസമത്വത്തിലേക്ക് ഭാവിയിൽ ജപ്പാൻ എത്തിച്ചേരാനുള്ള സാധ്യത പോലും തടയുന്നതാണ് തകായിച്ചിയുടെ പ്രധാനമന്ത്രി പദമെന്നാണ് രാഷ്ട്രീയ സൈദ്ധാന്തികനും ക്യോട്ടോയിലെ ദോഷിഷ സർവകലാശാലയിലെ പ്രൊഫസറുമായ യായോ ഒക്കാനോ വാഷിംഗ്ടൺ പോസ്റ്റിനോട് പറഞ്ഞത്. ലിംഗസമത്വവുമായി ബന്ധപ്പെട്ട ലോക സാമ്പത്തിക ഫോറത്തിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ നൂറ്റി നാൽപ്പത്തെട്ട് രാജ്യങ്ങളിൽ നൂറ്റി പതിനെട്ടാം സ്ഥാനത്താണ് ജപ്പാൻ. പരമ്പരാഗതമായി നേതൃസ്ഥാനങ്ങളിൽ പുരുഷന്മാരാണ് ആധിപത്യം പുലർത്തുന്നത്. ലോകത്തിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം ലഭിക്കുന്നവരിൽ ജാപ്പനീസ് സ്ത്രീകളുണ്ടെങ്കിലും സാമൂഹ്യപരവും കുടുംബപരവുമായ ചില സമ്മർദ്ദങ്ങൾ കാരണം അവർക്ക് മുൻനിരയിലേക്ക് എത്തിച്ചേരാനാകുന്നില്ല. കുടിയേറ്റവുമായി ബന്ധപ്പെട്ട തകായിച്ചിയുടെ നിലപാടുകൾ ലോകത്തിലെ മറ്റ് തീവ്ര വലതുപക്ഷ നേതാക്കളിൽ നിന്ന് വ്യത്യസ്തമല്ല. കുടിയേറ്റത്തിനെതിരെയും കർശനമായ നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത്. ജപ്പാനിലേക്ക് റെക്കോർഡ് നിരക്കിലാണ് കുടിയേറ്റം നടക്കുന്നതെന്നും നിയമങ്ങൾ ലംഘിക്കുന്ന സന്ദർശകരെയും കുടിയേറ്റക്കാരെയും താൻ നിയന്ത്രിക്കുമെന്നും വിവിധ വേദികളിൽ അവർ പറഞ്ഞിട്ടുണ്ട്. നാറ പാർക്കിലെ മാനുകളെ വിദേശികളായ വിനോദസഞ്ചാരികൾ കാലുകൊണ്ട് ചവിട്ടിക്കൊന്നെന്നും ഇത് ജപ്പാനീസ് ജനതയുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നുവെന്നുമായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിക്കിടെ അവർ പറഞ്ഞത്. എന്നാൽ ഇത്തരമൊരു സംഭവം നടന്നതായി നാറയിലെ അധികൃതർ സ്ഥിരീകരിച്ചിരുന്നില്ല. ഇത്തരം പ്രസ്താവനകൾ വിദേശികൾക്കെതിരെ വിദ്വേഷം വളർത്താൻ കാരണമാകുന്നു എന്ന വിമർശനവും ഇവർക്കെതിരെ ഉയർന്നിരുന്നു. മറ്റൊന്ന് മാധ്യമങ്ങളോടുള്ള ഇവരുടെ സമീപനമാണ്. മുൻപ് ആഭ്യന്തരമന്ത്രിയായിരിക്കെ രാഷ്ട്രീയ പക്ഷപാതിത്വം കാണിക്കുന്ന ടെലിവിഷൻ ബ്രോഡ്കാസ്റ്റർമാരുടെ ലൈസൻസ് റദ്ദാക്കാൻ സർക്കാരിന് അധികാരമുണ്ടെന്ന് ഇവർ പറഞ്ഞിരുന്നു. അന്നത് വലിയ വിവാദത്തിന് വഴിവെച്ചു. അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും മാധ്യമ സ്വാതന്ത്ര്യത്തെയും അടിച്ചമർത്തുന്നതാണ് ഈ നിലപാടെന്നും ഇത് ഒരു കാരണവശാലും അംഗീകരിക്കില്ലെന്നും മാധ്യമപ്രവർത്തകരും പ്രതിപക്ഷവും നിലപാടെടുത്തു.
ഒരു ജനാധിപത്യ രാജ്യത്ത് പ്രത്യേകിച്ച് പൊതു താൽപര്യമുള്ള വിഷയങ്ങളിൽ മാധ്യമങ്ങൾ സർക്കാരിനെ വിമർശനാത്മകമായി സമീപിക്കുന്നത് അവരുടെ അടിസ്ഥാനപരമായ കടമയാണ്. ഇവരുടെ ഭീഷണി മാധ്യമങ്ങളെ സ്വയം സെൻസർഷിപ്പിന് പ്രേരിപ്പിക്കുമെന്നും ഇത് പൊതുജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തെ ഹനിക്കുമെന്നും വിമർശകർ വാദിച്ചു. അവരുടെ പൊതുവായ ദേശീയവാദ കാഴ്ചപ്പാടുകളുമായി ഈ നിലപാടിന് ബന്ധമുണ്ടെന്നും ദേശീയ താൽപര്യങ്ങൾക്ക് വിരുദ്ധമെന്ന് അവർ കരുതുന്ന റിപ്പോർട്ടിങ്ങുകൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയാണെന്നും വിമർശനമുയർന്നു. തകായിച്ചിയുടെ വിജയം ജപ്പാനിലെ ജനാധിപത്യത്തെക്കുറിച്ചും എൽ ഡി പിയെക്കുറിച്ചുമുള്ള ചില വസ്തുതകൾ കൂടി ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് എത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ദശകങ്ങളിലായി ജപ്പാൻ പത്തിലധികം പ്രധാനമന്ത്രിമാരെ കണ്ടിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിലെ ജപ്പാന്റെ നാലാമത്തെ പ്രധാനമന്ത്രിയും രാജ്യത്തിന്റെ നൂറ്റിനാലാമത് പ്രധാനമന്ത്രിയുമാണ് takaichi. രാജ്യം എന്തിനാണ് നേതാക്കളെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യത്തിന് അതിന്റെ പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത് അവിടുത്തെ ഏകകക്ഷി ജനാധിപത്യം തന്നെയാണ്. പ്രധാന രാഷ്ട്രീയ മത്സരം ബാഹ്യകക്ഷികളിൽ നിന്നല്ല, പാർട്ടിക്കുള്ളിൽ നിന്നാണ് വരുന്നതെന്നാണ് ജപ്പാനിലെ ടെമ്പിൾ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ ജെയിംസ് ബ്രൗൺ പറയുന്നത്. എൽ ഡി പിയിലെ വ്യത്യസ്ത വിഭാഗങ്ങൾക്കുള്ളിൽ തന്നെ കടുത്ത പോരാട്ടങ്ങളുണ്ട്. അവരെല്ലാം സ്വന്തം വിഭാഗത്തിന് ഉന്നത സ്ഥാനം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അവർ നിങ്ങളെ നേതാവായി തെരഞ്ഞെടുത്തേക്കാം, പക്ഷേ നിങ്ങൾ അധികാരത്തിലെത്തിയ ഉടൻ തന്നെ നിങ്ങളെ പുറത്താക്കാനുള്ള തന്ത്രം പാർട്ടിക്കുള്ളിൽ തന്നെ ചിലർ മെനഞ്ഞു തുടങ്ങിയിട്ടുണ്ടാകും. മറ്റൊരു വെല്ലുവിളി രാഷ്ട്രീയ അസ്ഥിരതയാണ്. ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതാവായി അവർ അധികാരത്തിലെത്തിയത് ദുർബലമായ ഒരു സഖ്യകക്ഷിയെ ആശ്രയിച്ചാണ്. അതുകൊണ്ട് തന്നെ പ്രധാന നിയമനിർമ്മാണങ്ങൾ പാസാക്കാൻ പോലും അവർ ബുദ്ധിമുട്ടിയേക്കാം. മറ്റൊന്ന് പാർട്ടിയിലെ വിഭാഗീയതയും അഴിമതിയും തന്നെയാണ്. പാർട്ടിയിലെ ആഭ്യന്തര ഭിന്നതകൾ, പ്രത്യേകിച്ച് ഫണ്ടിംഗ് അഴിമതികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എത്രത്തോളം ഫലപ്രദമായി പരിഹരിക്കാൻ അവർക്ക് കഴിയുമെന്നത് ചോദ്യചിഹ്നമാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ രാജ്യം കടന്നു പോകുമ്പോഴാണ് takaichi തെരഞ്ഞെടുക്കപ്പെടുന്നത്. ജപ്പാനിലെ ജനങ്ങൾ ഉയർന്ന ജീവിത ചെലവിൽ ബുദ്ധിമുട്ടുകയാണ്. പണപ്പെരുപ്പം ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലാണ്. അത് ലഘൂകരിക്കാൻ സഹായിക്കുമെന്നതുൾപ്പെടെയുള്ള വാഗ്ദാനങ്ങൾ നൽകിയാണ് takaichi അധികാരത്തിൽ കയറുന്നത്. എന്നാൽ ഇവരുടെ സാമ്പത്തിക നയം പരിശോധിച്ചാൽ അത് ഇവരുടെ വാഗ്ദാനത്തിന് വിരുദ്ധമാണെന്ന് കാണാനാകും. അവരുടെ സാമ്പത്തിക നയം മുൻ പ്രധാനമന്ത്രി ഷിൻസോ ആബെയുടേതിന് സമാനമാണ്. തകായിച്ചിയുടെ പ്രധാന നയങ്ങളായ വൻതോതിലുള്ള സർക്കാർ ചെലവും പണലഭ്യത വർദ്ധിപ്പിക്കാനുള്ള താൽപര്യവും പണപ്പെരുപ്പത്തെ കൂടുതൽ വഷളാക്കുമെന്ന ഭയം നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, പലിശ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിനോടുള്ള അവരുടെ എതിർപ്പ് ജപ്പാനീസ് യെന്നിന്റെ മൂല്യമിടിയാൻ കാരണമാകുമെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. യെൻ ദുർബലമാകുന്നതോടെ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളുടെ, പ്രത്യേകിച്ച് ഊർജം, ഭക്ഷ്യവസ്തുക്കൾ പോലുള്ളവയുടെ വില വർദ്ധിപ്പിച്ച് പണപ്പെരുപ്പം കൂട്ടുന്നതിലേക്ക് നയിക്കും. ചില നിരീക്ഷകർ പറയുന്നതനുസരിച്ച് യെൻ ദുർബലമാകുന്നത് കയറ്റുമതിയെ സഹായിക്കുമെങ്കിലും കറൻസിയുടെ അമിതമായ ചാഞ്ചാട്ടം ചെറുകിട ഇടത്തരം കയറ്റുമതിക്കാർക്ക് അനിശ്ചിതത്വം സൃഷ്ടിക്കുമെന്നാണ്.
അതിനൊപ്പം തന്നെ വൻതോതിലുള്ള സർക്കാർ ചെലവുകൾക്ക് ഊന്നൽ നൽകുമ്പോൾ ജപ്പാന്റെ വൻ കടബാധ്യത എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നതിനെക്കുറിച്ചും ആശങ്കയുണ്ട്. ജപ്പാനിലെ ജനസംഖ്യ ഇടിവും മന്ദഗതിയിലുള്ള സമ്പദ് വ്യവസ്ഥയും തന്നെയാകും തകായിച്ചിയെ കാത്തിരിക്കുന്ന പ്രധാന വെല്ലുവിളികൾ. വ്യാവസായിക ലോകത്തിലെ ഏറ്റവും ഉയർന്ന കടബാധ്യതകളിലൊന്നായ ജപ്പാന്റെ കടബാധ്യതയെക്കുറിച്ച് നിക്ഷേപകർ ഇതിനകം തന്നെ ആശങ്കാകുലരാണ്. മേഖലയിലെ സമാധാനവും രാജ്യത്തെ തൊഴിലാളികളുടെ അവകാശവും സ്ത്രീകളുടെ പദവിയും സനായി തകായിച്ചിയുടെ ഭരണകാലത്ത് എന്തായിത്തീരുമെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്.